ശരി സ്വന്തം പേര് പോലും പേര്യല്ലാതെയാണ് ഇസ്ലാമിന് പിന്നെ ഞാൻ എന്നോട് പറഞ്ഞത് യൂട്യൂബില് യൂട്യൂബിൽ എന്നിട്ട് ഇങ്ങനെ ഇതാക്കിയ ലിയാക്കത്തലി സി എം നിങ്ങളെമിന് ഇസ്ലാമിനെ വിമർശിക്കാൻ കുറ്റം പറയുകയും പറഞ്ഞു നടക്കലാ എന്താ ആരാ പറഞ്ഞു ഞാൻ പറഞ്ഞു ലിയാക്കത്തലിന്ന് പറഞ്ഞാല് വല്യ എന്തോ പേരല്ലേ

വെറുതെ വന്നിട്ട് ഓരോരുത്തരായിട്ടും സംവാദം നടത്തി മുട്ടും മറക്കി പോന്നത് വേറെ എന്തിനാ ഇസ്ലാമിനെ ഇസ്ലാമിന്റെ പേരും വെച്ചിട്ട് അറബി പേരാണ് വാപ്പ എനിക്ക് അറബിപ്പേരങ്ങൾ ആ മുഹമ്മദിന്റെ സംസ്കാരം തുളുമ്പി വരുന്നേ പോര ഒന്നും ആയിട്ടില്ല അന്ന് വൈകുന്നേരത്തോ ബാക്കി തരാം പറഞ്ഞ് പഠിപ്പിക്കാം ലൈവില് ലൈവിലുണ്ട് ലൈവില് കാണിച്ചു സഹിത ഞാൻ കാണിച്ചാണ് നിങ്ങളെയൊക്കെ ഇങ്ങളെയൊക്കെ ഈ സംസ്കാരം എവിടെ നിന്ന് കിട്ടിയത് അത് മുഹമ്മദ് ബീനം കിട്ടിയതാണോ എന്തുകൊണ്ടാണ് ഞാൻ ഇസ്ലാമിനെ വിമർശിക്കണ പറഞ്ഞു പിന്നെ പിന്നെ യൂട്യൂബില് ലൈവില് വന്നിട്ട് പറയുന്നത് ഞാൻ കിതാബിലുള്ളതാണ് പറയുന്നത് നിങ്ങൾക്ക് പറഞ്ഞാല് കഴിയും ആ വിമർശിച്ചോളൂ സൗകര്യത്തിലല്ലേ ഇപ്പൊ നിങ്ങള് പറയണ പോലെ ചെയ്യാനാണോ ഞാനിവിടെ നിങ്ങളൊരു അപേക്ഷ കാര്യം ചെയ്യേ ലിയാക്കത്തിന്റെ പേര് മാറ്റണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജിയാണ് കൊടുക്കുന്നത് ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുത്താളി ലിയാക്കത്ത് ഞങ്ങളുടെ മതത്തിന്റെ പേര് ഉപയോഗിച്ച് മതവിമർശനം നടത്തുന്നു എന്റെ പേര് മാറ്റണം എന്ന് എനിക്ക് തോന്നുന്നുള്ളോ മാറ്റോ ഞങ്ങള് വിളിച്ചു പറയുമ്പോൾ മാറ്റാൻ ഞാനെന്താ അവിടെ വിളിച്ച് പറയാൻ പേര് മാറ്റണം പേര് മാറ്റിക്കോ എന്റെ പേര് ഇനിയും പറയും ഇനിയും പറയൂ പറഞ്ഞില്ല പറഞ്ഞില്ല ഇനിയും പറയൂ തെറിയൊന്നും ഞാൻ പറയാറില്ല കുറ്റം പറഞ്ഞു വിമർശിക്കുന്ന ഇനിയും പറയും ഇതാണ് ഇതാണ് മര്യാദ മര്യാദിക്കും സാഖ്യൊക്കെ ഓസാന പറഞ്ഞ് നിങ്ങൾ പേ സംഖ്യാച്ചടാ സാങ്കേടിയടക്കുന്നത് സാങ്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് സംഖ്യകളിൽ കൂട്ടിയിട്ട് പറഞ്ഞോ മറ്റാള് പറഞ്ഞാൽ അതേപോലെ പറയൂ എന്താ കഥ അതേപോലെ തന്നെ പറ ശ്രദ്ധിക്കെ ആള് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ പറങ്ങനെ അതെ അതെ പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ ബേജാറാണോ ഇസ്ലാം ഒലിച്ചു പോകില്ലല്ലോ പിന്നെന്താ ബേജാറ പ്രശ്നം എന്താ എന്തിനാ ഇങ്ങനെ ബി പി ഊറിന് എന്തിനാ പോയാലോ എന്ത് പറയുള്ളു നിങ്ങള് ഒന്നും പറയണില്ലല്ലോ പറഞ്ഞ കാര്യത്തിൽ എന്തേലും മറുപടി പറയണ്ടോ ഞാൻ ഞാൻ വിമർശിച്ച കാര്യത്തിൽ എന്തേലും മറുപടി പറയണ്ടോ ഞാൻ വിമർശിച്ച കാര്യത്തിൽ എന്തേലും പറയണ്ടോട് ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തേലും പറയണ്ടോ അറിയണ്ടേ റിയണ്ടേ വേറതെ ഇസ്ലാമാണെന്ന് പറഞ്ഞ് വേറതെ നടന്നോളൂ ഒരു സാധനം അറിയില്ല ഒരു കാര്യം അറിയില്ല നിങ്ങക്ക് എന്താ അറിയാ നിങ്ങൾക്ക് എന്താ അറിയാ നിങ്ങക്ക് എന്താ അറിയാ കുനുത്തന്നോദിക്ക സുബീലോത്തിനെ കുനൂത്തോദിക്ക കേട്ടെ നിങ്ങൾ വലിയ മുസ്ലിം ആണെന്ന് അറിയണ്ടല്ലോ നിങ്ങളെന്തോ നിങ്ങള് നിങ്ങള് നിങ്ങൾക്ക് ഒരു കുന്ത അറിയില്ലേ പറഞ്ഞു തെളിയിച്ചല്ലേ നിങ്ങളെത്തോദിക്കേ നിങ്ങളാ കുഞ്ഞുത്തെന്ന് സുന്നിയാണല്ലോ നിങ്ങളാ കുഞ്ഞുത്തെന്ന് ആ ഇന്റെ മുന്നിൽ കുഞ്ഞുല്ലോ പഠിപ്പിക്കുന്ന ഒന്ന് ചൊല്ലു കേക്കട്ട് ഞാൻ ചെല്ലു എടുക്കാതെ ചൊല്ലിക്കേ